പത്ത് പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കാൻ മീഡിയ വൺ സംഘടിപ്പിച്ച മീഡിയവൺ മബ്റൂക് ഗൾഫ് ടോപ്പേഴ്സിന് ദമാമിൽ ഉജ്ജ്വല തുടക്കം. S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളെയാണ് മീഡിയ വൺ ആദരിച്ചത്. റിയാദിലും ജിദ്ദയിലും നാളെയാണ് പരിപാടി.
ദമാം ഹെറിറ്റേജ് വില്ലേജിൽ വെച്ചായിരുന്നു മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സിന്റെ തുടക്കം. ദമാം കിങ് ഫഹദ് യൂണിവേഴ്സിറ്റിയിലെ doctor Sadiq Sayyid Muhammad, principal scientist doctor Solomon Almadi, Iram holding chairman and managing director doctor Siddique Ahmed എന്നിവർ മുഖ്യാതിഥികളായി. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്.
ഈ ഒരു ഓണറിങ് പരിപാടി ഞങ്ങൾ തുടർന്നുള്ള ജീവിതത്തിലും വലിയൊരു മെമ്മറി ആയിട്ട് നിൽക്കും, ഒരു സപ്പോർട്ടായിട്ട് നിൽക്കും.
അപ്പോൾ I'm very happy that Media One is conducting such a program. It really does encourage students like us who are aspiring to achieve lots of dreams in the future. So thank you.
Mabrook ടോപ്പേഴ്സിൻ്റെ ഈ ഒരു പ്രോഗ്രാം എനിക്ക് ഭയങ്കര വളരെ സന്തോഷമുണ്ട് പങ്കെടുക്കാൻ. I am very grateful for them making this opportunity for me.
സൗദിയിൽ അഞ്ചിടങ്ങളിലായാണ് മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സ് സംഘടിപ്പിക്കുന്നത്. ദമാമിന് പിന്നാലെ റിയാദിലും ജിദ്ദയിലും നാളെ വൈകുന്നേരമാണ് പരിപാടി. റിയാദിൽ അലിയാസ്മീൻ ഇന്റർനാഷണൽ സ്കൂൾ അങ്കണമാണ് വേദി. റിയാദിൽ സൗദി വാർത്താ മന്ത്രാലയ ഡയറക്ടർ ഹുസൈൻ എസ് അൽ ഷമ്മരിയാണ് മുഖ്യാതിഥി. Masterly Notion C E O Abdul Aziz Al Saeedi, APCO Saudi media relations മേധാവി ഗാഥ നാസർ അൽ ഖുറൈഷ് എന്നിവരും അതിഥികളായെത്തും. വൈകിട്ട് അഞ്ചരയ്ക്കാണ് രജിസ്ട്രേഷൻ.
ജി സി സിയിൽ ജീവിക്കുന്ന മലയാളികളും ഇന്ത്യൻ കമ്മ്യൂണിറ്റീസിൽ വരുന്നവർക്ക്, ഇങ്ങനെയുള്ള കുട്ടികൾക്ക്, നയൻറ്റി പെർസെൻറ്റേജ് എബോ അച്ചീവ് ചെയ്ത കുട്ടികൾക്ക് ടെൻത്തും പ്ലസ് ടു നമുക്കങ്ങനെ ഒരു അപ്രിസിയേഷൻ കൊടുക്കാൻ പറ്റുന്നൊരു സംഗതി. നാട്ടിൽ നിന്നൊക്കെ നമുക്കൊരുപാട് അവസരങ്ങൾ നമുക്ക് കിട്ടാറുണ്ട് കുട്ടികൾക്ക് അവരെ ആദരിക്കാനും അവർക്ക് മെഡലുകളും ട്രോഫികളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. അപ്പോൾ അതിനോട് അതൊക്കെ പഠിച്ചുകൊണ്ട് തന്നെ മീഡിയ വൺ ഇനീഷ്യേറ്റീവ് ചെയ്ത് ഒരു എടുത്തൊരു പ്രോഗ്രാമാണ് ഈ ഒരു സക്സസ് ആയിട്ടുള്ള ഇവൻറ്റ്.
ജിദ്ദയിലും ശനിയാഴ്ച തന്നെയാണ് പരിപാടി. ഇന്ത്യൻ കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം മുഖ്യാതിഥിയാണ്. ഉമ്മുൽ ഖുറ സർവകലാശാല പ്രൊഫസറും ഗവേഷകയുമായ ഡോക്ടർ ഗദീർ തലാൽ മലൈബാരിയും അതിഥിയായെത്തും. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ബോയ്സ് സെക്ഷനിലാണ് ചടങ്ങ്. വൈകിട്ട് നാലു മണിക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് പരിപാടിയിലേക്ക് പ്രവേശിക്കാം. സൗദിയിലെ സ്കൂൾ പ്രിൻസിപ്പൽമാരും പ്രമുഖരും രക്ഷിതാക്കളും ചടങ്ങിലെത്തും. Media one, Riyadh.